ഫ്രണ്ട്സ്, വളരെ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ വീഡിയോയുമായിട്ട് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മൾ ഒന്നും നിർത്തിയതല്ല, എല്ലാം നമ്മൾ കണ്ടിന്യൂ ചെയ്യും. പിന്നെ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ കണ്ടൻറ്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യാൻ മടിക്കുന്നത്, വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അതുകൊണ്ട് എല്ലാവരും മറ്റ് കാര്യങ്ങൾ ചിന്തിക്കണ്ട, വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും. അപ്ഡേറ്റൊക്കെ വരുന്ന സമയത്ത് നമ്മളൊക്കെ അതൊക്കെ അനുസരിച്ച് നമ്മൾ വീഡിയോസും മറ്റ് അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിലെങ്ങും ഒരു മാറ്റവും വന്നിട്ടില്ല, ഇതുവരെയും ഇതുവരെയും വന്നിട്ടില്ല, ഇനിയും വരുത്തുമില്ല. കാരണം ഇപ്പോൾ വന്ന കാര്യം നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ അല്ലെങ്കിൽ AIFFൻ്റെ പ്രസിഡൻ്റായ കല്യാൺ ചൗബയുടെ ഒരു കുറച്ച് വാക്കുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്കൊന്ന് എത്തിക്കുകയാണ്. അതിങ്ങനെയാണ്: ഇന്ത്യൻ ഫുട്ബോൾ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല. നിക്ഷിപ്ത താല്പര്യങ്ങളുള്ള ചില സ്വയം അവകാശപ്പെടുന്ന പരിഷ്കർത്താക്കളാണ് ഈ സാഹചര്യം സൃഷ്ടിച്ചത്. ദൈവകൃപയാൽ നമുക്ക് ഈ പ്രതിസന്ധിയെ കൂട്ടായി മറികടക്കാം എന്ന് AIFFൻ്റെ പ്രസിഡൻ്റായ കല്യാൺ ചൗബെ പറയുകയാണ്. അന്നേരം ഇത് കല്യാൺ ചൗബെ പറയുന്നത് ഓൾ ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പ്രശ്നം അവരുടെ അല്ല, മറ്റ് നിക്ഷിപ്തവാദികളായ കുറച്ച് ആൾക്കാരുടെ ഭാഗത്തു നിന്ന് തെറ്റുകളാണ് ഇതിന് പ്രശ്നം എന്നൊക്കെയാണ് കല്യാൺ ചൗബെ വിളിച്ചു പറയുന്നത്. ദൈവകൃപയാൽ നമുക്ക് ഈ പ്രശ്നത്തെ മറികടക്കാം, ഒന്നിച്ച് കൂട്ടായി നിന്നാൽ മതി, അന്നേരം നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മറികടക്കാം എന്നാണ് കല്യാൺ ചൗബെ കഴിഞ്ഞ മീറ്റിങ്ങിൽ അറിയിച്ചിരുന്നത്. അന്നേരം ഈ ഒരു സംഭവം ഇനിയുണ്ട്, ഇനി അങ്ങോട്ട് കിടപ്പുണ്ട്. അതെല്ലാം നമ്മൾ നിങ്ങളിലേക്ക് സമയം കിട്ടാൻ ഇന്ന് തന്നെ എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. ഇനിയും കുറച്ച് കാര്യങ്ങൾ കല്യാൺ ചൗബെ പറയുന്നുണ്ട്. നമുക്കന്നേരം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.